Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം.
ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്.
ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. കാരണം ഇത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ഏറ്റവും പുതിയ കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും പോസിറ്റീവായിട്ടായിരിക്കണം എന്നുള്ളതാണ്. ഒരു വീടോ അല്ലെങ്കിൽ ഒരു നല്ല ജോലിയോ അങ്ങനെയൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് അത് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. പിന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ ഇന്നത്തെ ദിവസം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങളുടെ കരിയറിൽ ചിലപ്പോൾ ഒരു പ്രമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ സെലക്റ്റായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ന്യൂസ് ഇന്നത്തെ ദിവസം കേൾക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതിൽ കാണുന്നത്. ചിലപ്പോൾ സ്കോളർഷിപ്പ് കിട്ടാം. അപ്പോൾ പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു എനർജിയാണ്. ഇതുവരെ ചെയ്ത ഒരു കാര്യമായിരിക്കില്ല. അത്തരത്തിൽ പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കുകയോ അല്ലെങ്കിൽ പുതിയതായിട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ഒരു എനർജി കൂടി ഇതിൽ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ സമാധാനമായിട്ട് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത് തീർക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ നിങ്ങൾ കുറച്ച് ദേഷ്യവും അല്ലെങ്കിൽ ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരിക്കുന്ന ഒരു എനർജിയാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നോക്കി തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവരോട് കൃത്യമായി നിങ്ങൾ നീതി പുലർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നവരോട് അവരോടുള്ള കടമകൾ കൃത്യമായി ചെയ്തു കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കണം എന്നാണ് ഈ ഒരു കിങ് ഓഫ് കപ്സ് പറയുന്നത്. കാരണം ഓരോരുത്തർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്, ചിലപ്പോൾ അതിൽ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിങ്ങളോട് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇന്നൊരു കൗൺസിലിംഗ് കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു കൗൺസിലറെ കാണാൻ പോകുന്നതായിരിക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യം ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ അടുക്കെ ഒരു അഡ്വൈസിന് വേണ്ടി മറ്റുള്ളവർ എത്തുന്ന ഒരു എനർജിയും ഇതിൽ കാണുന്നുണ്ട്. പിന്നെ വളരെ സോളിഡായിട്ടുള്ള ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ, അതായത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങൾ തുടങ്ങുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് സോൾട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ആർക്കും നിങ്ങളെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ പെട്ടെന്നാരും നിങ്ങളോടൊരു വഴക്കിന് വരാൻ സാധ്യതയില്ല എന്നാണ്.
കാരണം ഇന്ന് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവല് വളരെ കൂടുതലായിരിക്കും. നമ്മളുടെ കോൺഫിഡൻസ് ലെവല് കൂടിയിരിക്കുമ്പോൾ ഒരിക്കലും മറ്റുള്ളവർക്ക് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ തോന്നുകയില്ല. അങ്ങനെ തോന്നില്ല എന്നുള്ളതാണ്. അതിന് അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ ബുദ്ധിപൂർവം കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യുന്നു എന്നാണ് ഈയൊരു ദിവസം. നിശ്ചയദാർഢ്യം കൂടുതലായിരിക്കും. എന്തു വന്നാലും എനിക്ക് മറികടക്കാൻ പറ്റും എന്നൊരു പൂർണ്ണ വിശ്വാസം ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ സമയം പ്രത്യേകം ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ഒരു മോട്ടിവേഷനൊക്കെ ഉൾക്കൊണ്ട് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റുള്ളവർ പറയുന്ന നല്ല കാര്യങ്ങൾ റിസീവ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ്. ഇത് ശരിക്കും ഒരു യൗവനത്തിൻ്റെ എനർജിയാണ്, ഒരു യങ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം നല്ലൊരു ഉന്മേഷമൊക്കെ ഉണ്ടായിരിക്കും എന്നാണ്. എല്ലാം പെട്ടെന്ന് ചെയ്തു തീർക്കാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോൺഫിഡൻസ് ലെവല് വളരെ കൂടുതലായിരിക്കും. ഒരു ചലഞ്ചൊക്കെ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത് എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ പരിവർത്തനം നടക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു തിരിച്ചറിവായിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്ത എന്തോ ഒരു കാര്യത്തിന് ഫലം കാണുന്നു എന്നാണ്. ചിലപ്പോൾ അതെന്തെങ്കിലും പ്രാർത്ഥനകളോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത സ്പിരിച്വൽ വർക്ക് അങ്ങനെ എന്തെങ്കിലും ആകാം. അത് നിങ്ങൾക്ക് ഫലം കാണുന്നുണ്ട്. അത് നിങ്ങളെ ഒരു വലിയ വഴിത്തിരിവിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ശരിക്കും നിങ്ങൾ പാസ്റ്റിൽ ചെയ്തുകൊണ്ടിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ മാറ്റാൻ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത ഏതോ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് ഫലം തന്നിട്ടുള്ളതാവാം. ഒരുപക്ഷെ നിങ്ങളത് തുടരാൻ തീരുമാനിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ പഴയ ആ ഒരു ബിലീഫ് സിസ്റ്റത്തെ നിങ്ങൾ മാറ്റിക്കളയാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ തീരുമാനമെടുക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇതിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ചിന്താഗതികൾ ആകെ മാറിയെന്നുള്ളതാണ്. പല കാര്യങ്ങളും ഇനി വേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ബാഡ് ഹാബിറ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ജീവിതത്തിന് നല്ലതല്ലാത്ത ആ ഒരു കാര്യം പൂർണ്ണമായും ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഒരു പൂർണ്ണതയിലെത്തിയ ആ ഒരു തോന്നൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഒരു ബ്രില്യൻ സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം വരുന്ന ഒരു സക്സസ് ആയിരിക്കും ഇത് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അത് സക്സസ് ആകാനൊരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളൊരു സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ വേൾഡ് കാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം ആയി എന്നൊരു ചിന്തയാണ്. അത് വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരുന്നാണ് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ മനസ്സുകൊണ്ട് ഒരു തൃപ്തി വരുന്ന ഒരു സമയമാണ്. അതായത് ഞാൻ ഓക്കെ ആണ് എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു മനസ്സമാധാനവും സന്തോഷവുമൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കാനുള്ളൊരു ഫ്രീഡം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ നമുക്ക് നമ്മളെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രൗഡായിട്ട് തോന്നുന്ന ഒരു സമയമാണ് ഇത്. അതായത് നമ്മളെക്കുറിച്ച് ആദ്യം പ്രൗഡായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് മിസ്റ്റേക്ക് പറ്റി എന്നൊക്കെ എപ്പോഴും പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ സ്വയം കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ നമ്മളെ താഴ്ത്തി കാണാതിരിക്കുക എന്നുള്ളതാണ്. തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും വരും. അപ്പോൾ അത് നമ്മൾ ക്ഷമിച്ചു കൊടുക്കുകയാണ് വേണ്ടിയത്. നമ്മളോട് ഫൊർഗീവ്നെസ് നമ്മൾ തന്നെ ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ സ്വയം അഭിമാനമൊക്കെ തോന്നുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
പിന്നെ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചില ആൾക്കാർ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോറിറ്റിയും ഒക്കെ തരുന്ന റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു എനർജി ഉണ്ട്. നിങ്ങൾ എന്താണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആരംഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകളിൽ നിന്ന് ഗിഫ്റ്റ് ലഭിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം ആരെങ്കിലും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് നൽകുന്ന ഒരു എനർജി ഉണ്ട്. അങ്ങനെ ഒരു സാധ്യത ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ ചില ആൾക്കാരിൽ പാസ്റ്റിൽ റിലേഷൻഷിപ്പിലൊക്കെ ഉണ്ടായിരുന്ന കുറേ ചലഞ്ചസൊക്കെ എൻഡാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് അതിൽ വീണ്ടും റീയൂണിയനൊക്കെ ഉണ്ടാകുന്നുവെന്നും പറയാം. അപ്പോൾ പാസ്റ്റിൽ അത് കാർമിക് കണക്ഷൻ ആയിരുന്നുവെങ്കിൽ ആ ഒരു കാർമിക് കണക്ഷൻ അതൊക്കെ എൻഡാക്കി നിങ്ങളത് വീണ്ടും ഒരു യൂണിയൻ ഉണ്ടാക്കുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് വാല്യൂ തരികയും ഒക്കെ ചെയ്യുന്ന ബന്ധങ്ങളിൽ നിങ്ങൾ നിലനിൽക്കണം എന്നാണ്. അങ്ങനെയല്ലാത്ത ബന്ധങ്ങൾ നിങ്ങൾ വിട്ട് കളയണം എന്നാണ് ഈ ഒരു സമയം ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ സക്സസ് ആണ്. നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഏതൊരു കാര്യത്തിനും തീർച്ചയായിട്ടും ഒരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാർക്ക് പ്രമോഷൻ പോലുള്ള കാര്യങ്ങൾ ലഭിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് എന്ത് തടസ്സമാണോ ഉള്ളത് അത് മാറ്റാനുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട് എന്നാണ്. അതുപോലെ നിങ്ങൾക്ക് അവാർഡൊക്കെ കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുമാത്രമല്ല സ്കോളർഷിപ്പ് കിട്ടി പഠിക്കാൻ പോകുന്ന ഒരു എനർജിയുമുണ്ട്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൽ ഒരു ചേഞ്ചാണ്, നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ഒരു മാറ്റമാണ്. ചില ആൾക്കാർ നിങ്ങൾ ഒറ്റയ്ക്കൊരു ട്രാവൽ ചെയ്യാനുള്ള സാധ്യത ഇന്നേ ദിവസം കാണുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ പ്രിപ്പറേഷൻസ് നിങ്ങൾ നടത്തുന്നുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങളുടെ ജീവിതം സുന്ദരമാക്കുവാനുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്.
നിങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോഴും അത് സ്വയം ചെയ്തു തീർക്കുമ്പോഴുമുള്ള ആ ഒരു സംതൃപ്തി അത് ഇന്നേ ദിവസം നിങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വളരെ കോൺഫിഡൻസോടു കൂടി വളരെ സന്തോഷത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കോൺഫിഡൻസോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് മറ്റുള്ളവരുടെ ആ ഒരു ശ്രദ്ധ വരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഫോർ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മെഡിറ്റേഷനിലൂടെ ഒരുപാട് ഇൻസൈറ്റ് കിട്ടുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്കറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ സമയം മെഡിറ്റേഷൻസിലൂടെ മെസ്സേജസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങൾ പ്രകൃതിയുമായിട്ടൊന്ന് കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ഈ ഒരു സമയം ശ്രമിക്കുക. അതായത് ആല് പോലുള്ള മരങ്ങളുടെ ചുവട്ടിൽ നിങ്ങൾ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റിവിറ്റി നേടിത്തരും എന്നാണ്. അപ്പോൾ പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇൻട്രാക്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പല ഇൻറ്റ്യൂഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പല ആൾക്കാരും ഈ സമയം സ്പിരിച്വൽ ആക്ടിവിറ്റീസ് റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നല്ല ക്ഷീണമൊക്കെ തോന്നുന്ന ആൾക്കാർ നന്നായിട്ടൊന്ന് ഉറങ്ങുക. വേറെന്തെങ്കിലും കാര്യം നിങ്ങൾ ബാക്കിയുണ്ട് എന്ന് കരുതി ഉറങ്ങാതിരിക്കരുത്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലായാലും ഈ സമയം വളരെ സാറ്റിസ്ഫൈഡായിട്ട് വളരെ കാമായിട്ട് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. കുറേ ഉറങ്ങണം എന്നൊക്കെ തോന്നുന്ന ആൾക്കാരുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയെങ്കിൽ എന്നൊക്കെ വിചാരിക്കുന്ന, അങ്ങനെ ആഗ്രഹിക്കുന്ന ചില ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയോ ന്യൂസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്ന തരത്തിലുള്ള ന്യൂസ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ എന്തോ ഒരു കാര്യം അനൗൺസ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യമാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതാവാം.
അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു കാര്യം പഠിക്കാൻ പോകുന്നതോ പുതിയൊരു കാര്യം തുടങ്ങുന്നതോ അങ്ങനെ എന്തെങ്കിലും ആകാം. അപ്പോൾ അങ്ങനൊരു അനൗൺസ്മെൻറ്റ് നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കണം എന്നാണ്. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷങ്ങൾക്കെല്ലാം നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നന്ദി പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതുമാത്രമല്ല, സുഹൃത്തുക്കൾക്കൊപ്പം യാത്രകളൊക്കെ പോയി എൻജോയ് ചെയ്യുന്ന ഒരു എനർജിയും ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ചില ആൾക്കാർ സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന ഒരു എനർജിയാണ്. പിന്നെ പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾക്ക് ചില ആൾക്കാരുമായിട്ട് ഒരു കണക്ഷൻ കൂടി വരുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങളൊരു പ്രണയത്തിലാണെങ്കിൽ ആ പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുമെന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു സ്നേഹവും പ്രണയവുമൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ സൈക്കിക്കായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഈ ഒരു സമയം നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ ചിലപ്പോൾ ഒന്നിലധികം ജോലികൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. പാർട്ട് ടൈമും അല്ലെങ്കിൽ ഫുൾ ടൈമോ അങ്ങനെയൊക്കെ നിങ്ങൾ ഒന്നിലധികം ജോലികൾ ചെയ്യുന്നുണ്ടാകാം. അതായത് ജീവിതമൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ഹാർഡ് വർക്കിന് തീർച്ചയായും ഒരു സക്സസ് നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാർക്ക് 2-3 കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അതിൽ ഏതിന് പ്രയോറിറ്റി കൊടുക്കണം എന്ന് അറിയാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെ ഒരു എനർജിയും ഇതിലുണ്ട്. പൈസയുടെ കാര്യത്തിൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഒന്ന് ബാലൻസ് ചെയ്യാനൊക്കെ പറ്റാതിരിക്കുന്ന ഒരു എനർജി കൂടി കാണുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. അതായത് കുറച്ച് പൈസയായിരിക്കാം നിങ്ങളുടെ കയ്യിലുള്ളത്, എന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ കുറേയധികം കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ആലോചിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ ഒന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.